എന്താ പരിപാടി?
പരിപാടി അന്തം വിട്ട് ഇറങ്ങുക, വേറെന്താണ് നമുക്ക്?
പള്ള കൂടുതലാണ്.
അല്ല, അതിന്റെ കാര്യം ഇന്നലെ ഒരു തക്കാരുണ്ട്.
ഇന്നലത്തെ തക്കാലത്തിന്റെ പള്ള ഇങ്ങനെ.
നമ്മളെ പൈസ ബാബു.
ആ.
അവിടെ മുടികളിക്കുന്നുണ്ട്.
ഇന്നലെ തിന്നതാണ് ഇപ്പൊ ഇന്ന്.
ഇന്നലെ അമ്മാരി.
ഇന്നലെ ചൊവ്വാഴ്ചയല്ലേ? ഇന്ന് ബുധനാഴ്ചയല്ലേ? എന്നിട്ട് പള്ള ചുരുങ്ങിയിട്ടില്ല. അപ്പൊ എന്തൊരു തീറ്റ? അപ്പൊ നിങ്ങൾക്ക് തിന്നുമ്പോ മതിയാണ്.
എവിടെ പള്ള ഇതായിരുന്നു അത്ര.
ഇത് ശ്വാസം പൊടി, ശ്വാസം വിടാന്. ഇത് പള്ളല്ലേ? ഇവിടെ നോക്കിയാ നെഞ്ഞും കൂടി പള്ളയേക്ക. നെഞ്ഞ്.
അരക്കെന്നീ പെട്ട് പണ്ണല്ലോ.
വേണ്ടത് നോക്കി, ഇത് കാണുമല്ലോ, പറയട്ടെ.
ഉണ്ടോ? ഉണ്ടോ?
ഇങ്ങനെ ഊഴിഞ്ഞിട്ട് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഇല്ല, ഒക്കെ ഒരേ മാതിരി.
ഇത് മാത്രമൊന്നും തട്ടിയില്ല. ഞാൻ ബാബു കേക്കണ്ട കേട്ടോ.
ബാബു കേൾക്കണല്ലേ? ഇത് ഞാനൊക്കെ എന്തെങ്കിലും ഒരു ആൾക്കാർ എന്തെങ്കിലും ഒരു പരിപാടിക്ക് വിളിച്ചാൽ ഓലോട് തിന്നിട്ട് മുറിച്ചതല്ല. ഇതെന്താ ഓരോരുത്തർ?
അല്ല, ഇവരൊക്കെ ഇന്നെ തന്നെ വിളിക്കണം. എന്താ വേറെ ആൾ വിളിക്കൂല?
ഇത് നിങ്ങളെ വിളിച്ചിട്ടില്ലേ? നിങ്ങൾ നാളെ അങ്ങാടിക്ക് ഇറങ്ങിയാൽ ചീത്ത അറിയും. ആ പേടിച്ചിട്ടാണ്.
ഇല്ല, ഇത് കുറച്ച് ഇതായി.
ഇത് ഇനി കുറയണമെന്നുണ്ട് ഈ ചിപ്ലിക്കൾ വേണ്ടി ചിപ്ലിക്ക. നിങ്ങളിപ്പോ ഇങ്ങനെ നിന്ന് നോക്കാണ്.
അപ്പൊ ഇതോ?
ഇത് പള്ളേ.
ഇതിപ്പോ വള്ളേ ഇത് കുറവാണ്.
ഇതെന്ത് പറഞ്ഞാൽ എന്റെ ഉപ്പാന്റെ ആ പാരമ്പര്യം കിട്ടിയത് ഇത് തിന്നിട്ടാണ്.
ഇതിന്റെ പല പാരമ്പര്യം.
ഒലക്കാണ് പല പാരമ്പര്യം. ഇതിപ്പോ മട്ടക്കണ മാർക്കാ നിക്കണങ്ങളെ.
അതെ, ഇതിപ്പോ റെഡിയാണ്.
മട്ടക്കണ നിങ്ങൾ നിക്കണ നിങ്ങളെ പള്ളയുടെ മുന്നിൽ.
വള്ളൊന്നുമില്ല.
ഇല്ല.
ഇത് അതിന് മാത്രമൊന്നും കഴിച്ചില്ലേ?
പള്ളാന്ന് പറയുന്നത് ഇത് തന്നെയാണ്.
ഒരു രണ്ടോട്ടം.
പക്ഷെ നിങ്ങൾക്ക് ഒരു ലക്ഷണം ഉണ്ട് കേട്ടോ.
അല്ല, ബീഫ് തന്നെ.
ഏ? കുമ്പ കസണ്ടി മുതുകത്ത് രോമം, അതാണ് പുരുഷ ലക്ഷണം. പക്ഷെ അത് നിങ്ങൾക്കുണ്ട്.
മുതുകത്തുണ്ട്, രോമുണ്ട്.
ഉണ്ട്, അത് നിങ്ങൾക്കുണ്ട്. പക്ഷെ അതുകൊണ്ട് വേറെ തിന്നു മുടിച്ചല്ല വേണ്ടി. അപ്പൊ ഇനി നിങ്ങൾ
അല്ല, പിന്നെ പ്രായത്തിനനുസരിച്ച് പള്ള.
പൈപ്പ് മാറാൻ തിന്ന, അല്ലാതെ ഈ വിളിച്ചു പോയാൽ തുലക്കാൻ വേണ്ടി തിന്നത് കേട്ടോ.
ഇനിയിപ്പോ ഇവിടെ ഉള്ള ആൾക്കാരൊന്നും
അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, ഇങ്ങനത്തെ ആൾക്കാരൊന്ന് കണ്ടച്ചോളി. എപ്പോഴും നാലാളെ പരിപാടി ഉണ്ട്, ഏഴാളെ ഭക്ഷണം റെഡിയാകും.
ഇതിപ്പോ നമ്മക്ക് ഇതിപ്പോ നമ്മക്ക് തിന്നാൻ കിട്ടണ ഇല്ലാതാക്കാനാ രാവിലെ തന്നെ അങ്ങോട്ട് വന്നത്.
ഞാൻ ഈ മൂപ്പറ പള്ളനെ കുറിച്ച് പറഞ്ഞില്ല, നിങ്ങളെ അഭിപ്രായം എന്താ ഒന്ന് പറയട്ടെ കേട്ടോ. ഞാൻ പറഞ്ഞോണ്ട് നിങ്ങൾ ഇതാകണ്ട.
അത് ചുരുക്കം പറഞ്ഞാ നമ്മക്കിട്ട് പാരക്കാനാ ആ കരളേന്ന് തോന്നുന്നത്.
അല്ല, ഇത് ഞാൻ വന്ന് നിങ്ങൾക്ക് പാരക്കല്ല, ഇത് കാണുന്ന എന്റെ എനിക്ക്
ഇനിയിപ്പോ ഇവിടെ നിന്ന് കേൾക്കുന്ന ആൾക്കാരൊന്നും എന്നെ വിളിക്കൂല.
കേട്ടോ.
ഒരു കല്യാണം വരണ്ടേ?
എനിക്ക് ആകെ പ്രശ്നം എന്താണ്, ഞാൻ കണ്ട കാര്യങ്ങൾ പറയും. അതുകൊണ്ട് നിങ്ങൾ പോയിക്കോളില്ല.
ഞാൻ അടുത്ത പരിപാടി നോക്കട്ടെ നീ.